ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പാർട്ടികളിലൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള സേമിയനും സാവോനരിയും കൂടെ ചേർത്തിട്ടുള്ള പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സാവോനരി മീൻസ് മറ്റേ
ചവ്വരി എന്നൊക്കെ പറയും കേട്ടോ. അതുകൂടെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ രണ്ടര കപ്പ് ചവ്വരി വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് അധികം വെള്ളത്തിലിട്ട് കുതിർത്തി എടുക്കണം, എന്നാലേ ഈ പരുവത്തിൽ കിട്ടുള്ളൂ. കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് പശ പോലെ നന്നായി ഒട്ടി പിടിക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇത് നന്നായി കഴുകി നല്ല വെള്ളത്തിലാട്ടോ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വെള്ളവും ആ ചവ്വരിയും കൂടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വേവാൻ ആവശ്യമായിട്ടുള്ള രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് വിസിൽ അടി വേവിച്ചിട്ട് മാറ്റി വെക്കാം. പിന്നെ ഞാനിതാ ഒരു ചെമ്പട്ടിയിൽ ഒരു മൂന്ന് പാക്കറ്റ് പാലും അതുപോലെ തന്നെ ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ടൈം എടുക്കും, അതുവരെ അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതുപോലെ ഒന്ന് തിള വരുന്ന ടൈം ആവുന്ന സമയത്ത് ഇതിക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഏലക്ക പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വരുന്ന ടൈമിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള സേമിയ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഒരു അരയുടെ പാക്കറ്റ് രണ്ട് പാക്കറ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. റോസ്റ്റ് ചെയ്തിട്ട് അല്ല നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരു ചട്ടിയിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അതിൻ്റെ ശേഷം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ അത് ഒന്ന് ഏകദേശം വേവായി വരുന്ന ടൈമിൽ ഇതാ ഈ കുക്കറിലുള്ളത് ഇതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്ക് ആ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇളക്കിയും കൂടെ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം കട്ട പിടിക്കുക. അപ്പോൾ കട്ട പിടിക്കാതെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അങ്ങനെ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം മധുരം ആദ്യം ചേർക്കുമ്പോൾ പാകത്തിന് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനിയും മധുരം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടെ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് നിർബന്ധമില്ല, ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് വേണമെന്നുള്ളവർ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് ഒന്നും കൂടെ ഒന്ന് കുറുക്കിയിട്ടെടുക്കുക കേട്ടോ. ഇത് ഇത്രയും പരുവാകുമ്പോൾ തന്നെ നമുക്ക് ചട്ടി അടുപ്പത്തു നിന്ന് വാങ്ങി വെക്കാം കേട്ടോ. കാരണം ഇത് കുറച്ച് ടൈം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമല്ലോ, ചൂടാറാൻ വെക്കുമല്ലോ. അപ്പോൾ ഇത് നല്ല തിക്കായിട്ട് വരും കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഒന്ന് കുറച്ച് നെയ്യ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് വറുത്തെടുക്കുക. പിന്നെ കുറച്ച് ഉണക്കമുന്തിരി കൂടെ ഇട്ടിട്ട് വറുത്തിട്ടെടുക്കുക കേട്ടോ.
അപ്പം നമ്മുടെ നെയ്യിൽ കിടന്നിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് റോസ്റ്റായി വരുന്ന ടൈമിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. കരിഞ്ഞു പോവാതെ നോക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ് തന്നെ ഇത് വാങ്ങി വെക്കാം നമുക്ക്. എന്നാൽ ചൂടാറുമ്പോൾ ഒന്നുകൂടെ നല്ല തിക്നെസ്സിൽ കിട്ടും കേട്ടോ. നല്ലൊരു അടിപൊളി പായസമായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു മുപ്പത്തഞ്ച് പേർക്കുള്ള പായസമാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അതിനുള്ള ഇതാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുമ്പോൾ ക്വാണ്ടിറ്റി കുറച്ചിട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.